Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി രണ്ട് സ്ഥലത്തു നിന്നും എത്താവുന്ന പതിനാറ് സെൻറ്റോളം സ്ഥലത്തുള്ള മനോഹരമായ നാല് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ഏതാണ്ട് പതിനാറ് സെൻറ്റിലുള്ള ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടാണ്. കയറി താമസിച്ചിട്ട് പന്ത്രണ്ട് വർഷത്തോളം ആയതാണ്. കുറച്ച് കൃഷിസ്ഥലമൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. നല്ല വീതിയുള്ള ടാറിങ്ങിനോടുള്ള മനോഹരമായൊരു വീടാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. പൂവരണിയിൽ നിന്നാണെങ്കിൽ ഹൈവേയിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരം, പൈകയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ, രണ്ടിനെ കൂടി മധ്യത്തിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ബോർവെല്ല് വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. രണ്ട് സൈഡിൽ കൂടിയും ടാറിങ് റോഡുള്ള മനോഹരമായൊരു സ്ഥലമാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത് നാല് ബെഡ്റൂമിൽ. ബാക്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ പതിനാറ് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റങ്ങൾ വരുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക പൈക ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, പൈക ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി, അല്ലെങ്കിൽ പാലാ പൂവരണിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി രണ്ട് റോഡിൽ കൂടിയും ഈ സ്ഥലത്തെത്താവുന്നതാണ്. പതിനാറ് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് പന്ത്രണ്ട് വർഷത്തോളമായ വീടാണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണുള്ളത്. രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.